മാതിരപ്പള്ളി സ്വദേശി അൻസിലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മാലിപ്പാറ സ്വദേശി അധീനയെ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിഷം വാങ്ങിയ കടയിലെത്തിച്ചും അധീനയുടെ മാലിപ്പാറയിലുള്ള വീട്ടിലെത്തിച്ചുമാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്.
മാതിരപ്പള്ളി സ്വദേശി അൻസിലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മാലിപ്പാറ സ്വദേശി അധീനയെ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കി പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ മാലിപ്പാറയിലെ വീട്ടിലെത്തിച്ചാണ് പോലീസ് കസ്റ്റഡിയുടെ രണ്ടാം ദിവസം അധീനയുമായി തെളിവെടുത്തത്. ശാസ്ത്രീയ അന്വേഷണ സംഘത്തിന്റെ സേവനവും ഉപയോഗിച്ചു. വീടടച്ചിട്ടായിരുന്നു തെളിവെടുപ്പ്. അൻസിലിന് വിഷം നൽകിയ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ നടന്ന കാര്യങ്ങൾ അധീന വിവരിച്ചു. എനർജി ഡ്രിങ്കിൽ കലർത്തിയാണ് വിഷം നൽകിയതെന്നും മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നുമാണ് മൊഴി. എനർജി ഡ്രിങ്ക് ബോട്ടിൽ വീടിന്റെ പരിസരത്ത് നിന്നും കത്തിച്ച നിലയിൽ കണ്ടെടുത്തു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടും മറ്റും അധീനയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനെന്ന പേരിൽ ഒരു സുഹൃത്ത് വഴി ബന്ധപ്പെട്ടാണ് അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. സുഹൃത്തിന് കൊലപാതകത്തെക്കുറിച്ച് അറിവില്ല. വീട്ടിലെ CCTVയുടെ DVR കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇത് കത്തിച്ചു നശിപ്പിച്ചെന്നാണ് പറയുന്നത്.